പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മമതാ ബാനർജിയും നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ കാഴ്ചക്കാരുടെ റോളിലാണ് കാൽ നൂറ്റാണ്ടിലധികം ബംഗാളിനെ നയിച്ച സിപിഎം. തീരെ ദുർബലമായ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കൊൽക്കത്തയിൽ നടത്തിയ റാലിയിൽ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. റാലി വൻ വിജയമായതോടെ നേതാക്കൾക്ക് വീണ്ടും ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം തോൽവികളിൽ നിന്നും പാഠം പഠിച്ച് കരുത്തു നേടാൻ ഇറങ്ങിയ ബംഗാൾ സി പി എമ്മിന്റെ മുഖ്യശത്രു മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും തന്നെയാണ്. ബംഗാളായിരുന്നു സി പി എമ്മിന്റെ ഒരു കാലത്തെ ശക്തി കേന്ദ്രം. കാൽനൂറ്റാണ്ട് ബംഗാളിനെ നയിച്ചത് സിപിഎം ആണ്. ജ്യോതി ബസു അരങ്ങൊഴിഞ്ഞപ്പോൾ സി പി എമ്മിന് അടിതെറ്റി. മമതാ ബാനർജിയുടെ ചടുലമായ നീക്കങ്ങൾ സി പി എമ്മിനെ മൂലയ്ക്കാക്കി. പ്രധാന പ്രതിപക്ഷമെന്ന പദവി പോലും കൈവിട്ടു. അതുകൊണ്ട് തന്നെ ശാരദ ചിട്ടിത്തട്ടിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായുള്ള തർക്കം മുറുകുമ്പോൾ സി പി എമ്മിന് കാഴ്ചക്കാരന്റെ റോൾ മാത്രമാണുള്ളത്. ബി ജെ പിയെയും തൃണമൂലിനെയും എതിർക്കുകയാണ് സിപിഎം നയം. അതുകൊണ്ട് തന്നെ ആരെയും പിന്തുണയ്ക്കാനാകുന്നില്ല. അതിനിടെയാണ് ബംഗാളിൽ തിരിച്ചു വരാനുള്ള കരുത്തുണ്ടെന്ന് സിപിഎം വീണ്ടും തിരിച്ചറിയുന്നത്. അതിനാൽ വരും ദിവസങ്ങളിൽ കരുതലോടെയുള്ള നയങ്ങളുമായി സിപിഎം മുന്നോട്ട് പോകും. ബംഗാളും കേരളവും ത്രിപുരയുമായിരുന്നു സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങൾ. ഇതിൽ കേരളത്തിൽ അഞ്ചു കൊല്ലത്തിൽ ഇടവിട്ട് ഭരണം പിടിച്ചപ്പോൾ ബംഗാളും ത്രിപുരയും തുടർച്ചയായി സി പി എമ്മിന്റെ ഭരണത്തിലായിരുന്നു. ബംഗാളിൽ തൃണമൂലും ത്രിപുരയിൽ ബി ജെ പിയും സി പി എമ്മിനെ തോൽപ്പിച്ചു. ഇതോടെ ദേശീയ രാഷ്ട്രീയത്തിലും സി പി എമ്മിന് പ്രതീക്ഷ പോയി. അതിനിടെയാണ് ബംഗാളിലെ ഇടത് റാലിയിൽ പുതു ആവേശം സിപിഎം കണ്ടെത്തുന്നത്. രാജ്യത്തെ രക്ഷിക്കാൻ ബി ജെ പിയെ മാറ്റുക, ബംഗാളിനെ രക്ഷിക്കാൻ തൃണമൂലിനെ മാറ്റുക എന്ന മുദ്രാവാക്യവുമായി പതിനായിരങ്ങൾ അണിനിരന്ന ഇടതുമുന്നണിയുടെ ബ്രിഗേഡ് റാലി ചെറുത്തുനിൽപ്പിന്റെ കാഹളമായി. ബംഗാളിലെ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ അപ്രതീക്ഷിതമായി റാലിക്കെത്തിയത് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആവേശം ഇരട്ടിപ്പിച്ചു. റാലി സ്ഥലത്തെത്തിയെങ്കിലും ഉയർന്ന വേദിയിലേക്ക് കയറാൻ അനാരോഗ്യം മൂലം ബുദ്ധദേവിന് സാധിച്ചില്ല. മുക്കാൽ മണിക്കൂർ നേരം കാറിൽ തന്നെ ഇരുന്ന ശേഷം അദ്ദേഹം മടങ്ങി. മുഖ്യമന്ത്രി mamata banerjee ഐക്യപ്രതിപക്ഷ റാലി സംഘടിപ്പിച്ച ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ട് തന്നെയാണ് ഇടതുമുന്നണിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ശക്തി പ്രകടനത്തിനായി തെരഞ്ഞെടുത്തത്. മമതയുടെ റാലി ഇടതുപക്ഷം ബഹിഷ്കരിക്കുകയായിരുന്നു. ലക്ഷങ്ങളാണ് ഈ യോഗത്തിനെത്തിയത്. ഈ ജനങ്ങളുടെ സാന്നിധ്യം സി പി എമ്മിന് വലിയ തിരിച്ചറിവാണ് നൽകുന്നത്. ബംഗാളിൽ തിരിച്ചു വരാൻ കഴിയുമെന്ന് അവർ വിലയിരുത്തുന്നുണ്ട്. മമതാ ബാനർജിയെ കടന്നാക്രമിച്ച് മാത്രമേ ബംഗാളിനെ വീണ്ടും പിടിക്കാൻ കഴിയൂവെന്ന് സിപിഎം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി കടന്നാക്രമിക്കുമ്പോഴും മമതയുടെ തൃണമൂലിനെ സിപിഎം വെറുതെ വിടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രതിപക്ഷ ഐക്യത്തിന് വേണ്ടി മമതയെ അംഗീകരിക്കാനുള്ള കോൺഗ്രസ് നീക്കവും സി പി എമ്മിനെ ബാധിക്കില്ല. ബംഗാൾ റാലിയിലെ ജനപ്രാതിനിധ്യം C P M general secretary Sitaram യെച്ചൂരിയെയും ഞെട്ടിച്ചു. അതുകൊണ്ട് തന്നെ ബംഗാളിൽ പുതിയ തന്ത്രങ്ങൾ പയറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്നലത്തെ റാലിയിൽ താരവും യെച്ചൂരിയായിരുന്നു. കാവൽക്കാരനെന്ന് സ്വയം അവകാശപ്പെട്ടു വന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കവർച്ചയും മതത്തിന്റെ പേരിലുള്ള രക്തച്ചൊരിച്ചിലും പെരുകുകയാണെന്ന് C P M general secretary Sitaram Yechury റാലിയിൽ കുറ്റപ്പെടുത്തി. ഈ കാവൽക്കാരനെ മാറ്റിയേ തീരൂ. അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധമായ മമതാ സർക്കാരിനെയും നീക്കണം. ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ബി ജെ പി മമതയുമെന്ന് യെച്ചൂരി പറഞ്ഞു. തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വർഗീയ പ്രീണനം നടത്തുകയാണ് ബി ജെ പിയും തൃണമൂലുമെന്ന് ഇടതുമുന്നണി ചെയർമാൻ ബിമൻ ബോസ് പറഞ്ഞു. നാല് ബി ജെ പി നേതാക്കളെ റാലിയിൽ ഒപ്പമിരുത്തിയാണ് mamata banerjee B J P വിരുദ്ധത പ്രസംഗിച്ചതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി സൂര്യകാന്ത മിശ്ര പരിഹസിച്ചു. News desk Marunadan T V.